ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് സോയാബീനാണ് കേട്ടോ കറി വയ്ക്കാൻ പോണത് ഉച്ചക്കലേക്ക്. അപ്പോൾ സോയാബീൻ ആദ്യം തന്നെ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അരമണിക്കൂർ നേരം അത് തിളച്ച വെള്ളമാണ്, അതിലിട്ട് അരമണിക്കൂർ നേരം വെച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ നന്നായി ഞെക്കി പിഴിഞ്ഞ് കളയണം. ഇതൊരു പ്രാവശ്യം തിളച്ച വെള്ളത്തിലിട്ട് ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ നല്ല വെള്ളത്തിൽ ആദ്യമേ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടിയും കഴുകൂട്ടോ നന്നായിട്ട്. അപ്പോൾ അരമണിക്കൂർ വെള്ളത്തിലിരിക്കട്ടെ കേട്ടോ. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ: അരമുറി തേങ്ങ കേട്ടോ അതിലേക്ക് വേണ്ടത്. പിന്നെ രണ്ട് തക്കാളി, പിന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ രണ്ട് സബോള നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അതിൽ വേണ്ടത്. ഈ തേങ്ങ വറുത്തിട്ട് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ട് അതിൽ ഈ പൊടികളൊക്കെ കൂടിയിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. സോയാബീൻ അരമണിക്കൂറായി വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് കഴുകി വാരി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടോ നന്നായിട്ട്. പിന്നെ ഇത് തേങ്ങ വറുത്തിട്ടുണ്ട്, അതിൽ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് ഇനി അത് ചൂട് മിക്സിയിലിട്ട് അരയ്ക്കണം. എല്ലാ പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതെല്ലാം കൂടി ഇനി മിക്സിയിലിട്ട് അരയ്ക്കണം. ഇനി ഇത് ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ മൂത്ത് വന്നപ്പോൾ സബോള അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. സബോള നന്നായി മൂക്കണം കേട്ടോ. സബോള മൂത്ത് വരുമ്പോൾ അതിലേക്ക് കരുവേപ്പിലയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കീറി വെച്ചേക്കണതൊക്കെ അതിൽ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതും ഒന്ന് മൂക്കണം കേട്ടോ നന്നായിട്ട്.
ആ ഇന്നലത്തെ പേപ്പറൊക്കെ എവിടെയടി? ഏ?
മൂന്ന് ഇറങ്ങാണ്ട് പേപ്പറും ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ഇന്നലത്തെ പേപ്പർ.
അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചേക്കണത് അതിലേക്ക് ഇടാം കേട്ടോ. അതും നന്നായിട്ടൊന്ന് വെള്ളം വറ്റി ഒന്ന് വലിഞ്ഞ് വരണ വരെ ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ, അടി പിടിക്കാണ്ട്. അപ്പം നന്നായി വെന്തുണ്ട് കേട്ടോ തക്കാളി. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കണത് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. തേങ്ങയും മസാലപ്പൊടികളും എല്ലാം കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ അത്. അത് അതിലൊഴിച്ചൊന്ന് നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മ ആ സോയാബീൻ നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. സോയാബീൻ ഇങ്ങനെ മസാലയൊക്കെ കൂട്ടി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അവിടെ അങ്ങനെ ഇടയ്ക്ക് വെക്കും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ വെക്കണത്. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് തുറന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും അധികം ഇല്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതായിരുന്നു കേട്ടോ അവിടെ കൂട്ടാൻ. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഗ്യാസ് ഓഫാക്കി നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ സോയാബീൻ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇത്രയ്ക്കേ പണിയുള്ളൂ, വലിയ പണിയൊന്നുമില്ല. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് മല്ലിയില ഒന്ന് വാടാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് അതിനുണ്ടാവുള്ളൂ. ഗ്യാസ് ഓഫാക്കിട്ടോ. ഇനി അത് കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാറാവുമ്പോൾ എടുത്താൽ മതി.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം കേട്ടോ. ഇന്ന് വേറെ ഇവിടെ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല, ഈ സോയാബീൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. വേറെ കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല ഇതുണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞോളൂ.